നമസ്കാരം. ഭൂപേന്ദു കസാരിയേക്കാൾ താഴെയാണോ നമ്മുടെ യേശുദാസ്? ദാസേട്ടൻ ഭൂപേന്ദുവിനേക്കാൾ താഴെയാണോ? ഏതെങ്കിലും സിനിമാക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ സംഘടനാ നേതാവ് യേശുദാസിനോട് കാണിക്കുന്നത് മോശത്തരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ? ഒരാളും പറയില്ലെന്നേ. അവരവർക്ക് തനിപ്പിടി പിടിക്കാൻ പറ്റുമോ അതും നോക്കും. പത്മ പുരസ്കാരങ്ങളുടെ ചുവട് പിടിച്ച് സംസ്ഥാന സർക്കാർ ഇവിടെ വർഷാവർഷം കുറേ അവാർഡുകൾ ഇപ്പോൾ പ്രഖ്യാപിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. മധു എന്നൊരു 92 വയസ്സുകാരൻ കണ്ണമ്മൂലയിൽ ജീവിച്ചിരിക്കുന്നത് ഈ സർക്കാർ ഓർത്തോ? പിണറായി വിജയൻ്റെ സർക്കാർ ഈ അവാർഡ് കൊടുക്കാൻ തീരുമാനം. പത്മ പുരസ്കാരം കിട്ടാത്തവർക്കായി അല്ലെങ്കിൽ പത്മ പുരസ്കാരത്തിൽ തഴയപ്പെടുന്നവർക്ക് നമ്മൾ അവാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് പേർക്ക് കൊടുത്ത ലിസ്റ്റുകൾ നിങ്ങളെടുത്ത് നോക്കൂ. അതിലേതെങ്കിലും ഒരുത്തന് മധുസാറിനേക്കാൾ മേളിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ? പക്ഷേ മധുസാറിന് കൊടുക്കൂല. കാരണം അദ്ദേഹത്തിന് പാദസേവ ചെയ്യാനും അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കാനും അതിനൊന്നും കഴിയില്ല. അതാണ് കൊടുക്കാത്തത്. KS സേതുമാധവനെ പോലെ എല്ലാ അർത്ഥത്തിലും മാന്യനും നല്ല സിനിമാക്കാരനും സകലമാന പേരും ബഹുമാനിക്കുന്ന ഒരാൾക്ക് ഒരു പത്മശ്രീ നൽകാൻ ആരെങ്കിലും ഓർത്തോ? നാഷണൽ അവാർഡടക്കം നേടിയ മനുഷ്യനാണ് അല്ലെങ്കിൽ സംവിധായകനാണ് സേതുമാധവ സാർ. സുരേഷ് ഗോപിയെ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യം നിർത്തിയ സംവിധായകനാണ് ഓടയിൽ നിന്ന് എന്ന് പറഞ്ഞ സിനിമയിൽ ബാലതാരമായിട്ട്. സുരേഷ് ഗോപിയോട് മനസ്സുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുന്ന സേതു സാറല്ലേ നിങ്ങളെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത് ആദ്യമെന്ന് നിങ്ങളൊന്ന് ഇടപെടണമെന്ന് സുരേഷ് ഗോപിയെ നന്നായി അറിയാവുന്ന എത്രയോ പേർ, എത്രയോ സിനിമാക്കാർ, എത്രയോ പത്രക്കാർ സുരേഷ് ഗോപിയോട് പറഞ്ഞു. ഇടപെട്ടോ? അന്ന് അയാൾ രാജ്യസഭാ മെമ്പറാണ്. ഒരു രാജ്യസഭാ മെമ്പർ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ കൂടെ കൂടെ കറാൽക്കടയിൽ നിന്നൊരു കസവ് നേരിയത് വാങ്ങിച്ചോണ്ട് മോഡിയെ കാണാൻ ചെല്ലുന്ന സുരേഷ് ഗോപിക്ക് സേതുമാധവൻ എന്ന് പറഞ്ഞൊരു സംവിധായകൻ മദ്രാസിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഒരു കാവ്യ നിറത്തിൻ്റെ സന്യാസ തുല്യമായൊക്കെ ചിന്തിക്കുകയും കാവ്യ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മൻ്റെ ആൾ തന്നെയാണ്, ഒരു അവാർഡ് കൊടുക്കണമെന്ന് പറയാൻ വായിലെ മുത്തു പൊഴിഞ്ഞുയോ? പറയില്ല, പറയില്ല. അതാണ് സിനിമാക്കാരൻ്റെ സ്വഭാവം. മേഘാലയ ഗവർണർ എന്തോ ആയിരുന്ന സമയത്ത് PS ശ്രീധരൻപിള്ളയോട് ഇക്കാര്യം മദ്രാസിലുള്ള സിനിമാ പത്രപ്രവർത്തകരായ മലയാളികൾ തന്നെ നേരിട്ട് പറഞ്ഞു. പിന്നെന്താ, ഞാൻ ഇടപെടാം എന്ന് പറഞ്ഞു. ഒരു ഇടപെടലും ഒരു പുല്ല്, ഒന്നാമത് ചിലപ്പോൾ ഇവരൊന്ന് ഇടപെട്ടാൽ ഒരു പുല്ല് വിലയും ഡൽഹിയിൽ നിന്ന് കിട്ടില്ല. അതായിരിക്കും സത്യം. ഇപ്പോൾ സുരേഷ് ഗോപി ഇവിടെ കിടന്ന് വലിയ വാചകമൊക്കെ അടിക്കും, ഡൽഹി ചെന്നാൽ ഒരു ചുക്കും പറയാൻ ഒക്കില്ലെന്നേ. ഒരു സഹമന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ കിടന്ന് കുറേ രാഷ്ട്രീയം പറയാം, വിടുവായത്തനം പറയാം. ആരെങ്കിലും ഒരു അപേക്ഷ കൊണ്ടുവന്നാൽ അതുകൊണ്ട് നിങ്ങൾ പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മന്ത്രിക്ക് കൊടുക്കുമെന്ന് പറയാം. ഞാൻ കേൾക്കട്ടെ, ഒരു വീട് വയ്ക്കാനൊരു ആനുകൂല്യം ചോദിക്കാനൊരു കത്തുമായിട്ടൊരു പാവം സാധു മനുഷ്യൻ, ഇയാൾക്ക് വോട്ട് ചെയ്തൊരു മനുഷ്യൻ, ഇതൊരു കലുങ്ക് സമ്മേളനമോ തേങ്ങാ സമ്മേളനമോ എന്തോ നടത്തിയല്ലോ ഇപ്പോൾ. ഒരു കലുങ്കുമില്ല, ഇയാൾ വെറും അഭിനയമാണെന്നേ കാണിക്കണേ ആളുകളുടെ മുമ്പേ. ഇനി 4 വർഷം കഴിഞ്ഞ് എല്ലാവരും അച്ചാന്ന് വിളിച്ചാൽ മതിയല്ലോ. ഇയാളെ വന്ന് കണ്ട് ഒരു അപേക്ഷ കൊണ്ടുവരുമ്പോൾ ആ അപേക്ഷ പൊട്ടിച്ച് വായിച്ചിട്ട് ആൾക്കാരുടെ മുമ്പ് വെച്ച് വായിച്ചിട്ട്, ഇത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ താങ്കളുടെ വാർഡ് മെമ്പർക്ക് എൻ്റെ ഒരു ശുപാർശ കത്തും വെച്ച് ഞാൻ കൊടുക്കാം, ഏറ്റവും അടുത്ത് നമുക്ക് ശരിയാക്കാം കേട്ടോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പുല്ല് നടന്നില്ലെങ്കിൽ പോലും ആ വയോവൃദ്ധന് ഒരു സന്തോഷം ഉണ്ടായേനെ. ചെയ്യില്ല, എൻ്റെ വകുപ്പല്ലെന്നാണ് പറഞ്ഞത്. എൻ്റെ വകുപ്പ് ഞാനത് പറഞ്ഞാൽ കൂടിപ്പോയി, അയാളൊരു കേന്ദ്രമന്ത്രിയും കൂടിയാണ്, അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. സേതുമാധവ സാറിനെയോ നസീർ സാറിനെയോ സത്യനെയോ ദേവരാജനെയോ വയലാറിനെയോ ഓർക്കാത്ത അല്ലെങ്കിൽ കൊടുക്കാത്ത പത്മ പുരസ്കാരം ഏത് സിനിമാക്കാരന് കിട്ടിയാൽ എന്ത് മഹത്വം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ മറ്റൊക്കെ ഞാൻ വിടുന്നു, മറ്റൊക്കെ ഏതൊക്കെ ഹിന്ദിക്കാർമാരെ വാങ്ങിച്ചോണ്ട് പോട്ടെ, അല്ലെങ്കിൽ ബംഗാളികൾ വാങ്ങിച്ചോണ്ട് പോട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഈ പറഞ്ഞ മധു സാറിനെയോ സേതുമാധവൻ സാറിനെയോ നസീർ സാറിനെയോ ദേവരാജനെയോ വയലാറിനോ കൊടുക്കാത്ത പത്മ പുരസ്കാരം ഇവിടുത്തെ ഏവന് കിട്ടിയിട്ടും ഒരു കാര്യമില്ല എന്ന് ഞാൻ പറയും. ഇവിടെ കുറച്ച് കാലമായിട്ട് JC Daniel പുരസ്കാരം ചില താരത്തമ്പുരാക്കന്മാർക്ക് കൊടുക്കാനുള്ള ചരട് വലികൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ കീഴിൽ ഭയങ്കര ആലോചന നടക്കുന്നുണ്ട്. നമ്മൾ ഇനി കൊടുക്കേണ്ടത് ഇന്ന ഇന്ന സൂപ്പർ താരങ്ങൾക്കായിരിക്കണമെന്ന്. എന്തൊരു തെമ്മാടിത്തരം നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഞാൻ പറയും, ഈ പറയുന്ന ഈ ഫാൽക്കെ പുരസ്കാരം പോലും മോഹൻലാലിന് കുറച്ചുകൂടി വൈകി കിട്ടിയാലും കുഴപ്പമില്ല, കാരണം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. മധു സാറിനോളം 92 വയസ്സായ മധു സാറും 65 വയസ്സായ മോഹൻലാലുമായിട്ട് എത്ര വർഷത്തെ വ്യത്യസ്തത ഉണ്ടെന്ന് നിങ്ങൾ ആലോചിച്ചു, എത്ര ദൂരമുണ്ടില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഈ ചെറുപ്പക്കാർക്കൊക്കെ വച്ച് നീട്ടാതെ അർഹതപ്പെട്ട രോഗഗ്രസ്തരായ പ്രായം ഏറിയവർക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയും. അപ്പോൾ ഇവിടെ കഴിഞ്ഞ 2-3 വർഷമായിട്ട്, 2-3 വർഷമല്ല കേട്ടോ, ഈ പിണറായിയുടെ കഴിഞ്ഞ മന്ത്രിസഭയിൽ അക്കാദമി ചെയർമാൻ ചില സൂപ്പർ താരങ്ങളെ സുഖിപ്പിക്കാനായിട്ട് ഈ award JC Daniel award കൊടുക്കണമെന്നുള്ള കളി നടത്തി. പക്ഷേ ആരോ അതിലിട്ട് പണിഞ്ഞു. ഇയാൾ ഇയാളുടെ ജാതി അല്ലെങ്കിൽ മതം കളിക്കുകയാണ്, കൊടുക്കണ്ട എന്ന് ആരോ ഒരു ഇണ്ടാസ് കൊടുത്തു. അതുകൊണ്ടാണ് നടക്കാതെ പോയത്. ഞാൻ കേൾക്കണം, അവർക്കൊക്കെയാണോ കൊടുക്കേണ്ടത്? ഇവിടെ ഈ ചരടുവലി നടക്കുന്നവർ ആലോചിക്കണ്ടേ, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ വിവാദമാകും എന്നുള്ള ആശങ്ക വേണ്ടേ? 90 വയസ്സ് കഴിഞ്ഞ പി സുശീലമ്മ, 87 വയസ്സ് കഴിഞ്ഞ എസ് ജാനകിയമ്മ, രണ്ടു പേർക്കും ഇപ്പോൾ അസുഖങ്ങളുണ്ട്. JC Daniel award നൽകണമെന്ന് ഇവിടെ ആരെങ്കിലും, ഇവിടെ സംഗീതമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, നമ്മളെ പാട്ടെഴുതുന്ന പാട്ടിനെ വിമർശിക്കുന്ന TP ശാസ്ത്രമംഗലടക്കം അല്ലെങ്കിൽ രവിമേനോനടക്കം ആരെങ്കിലും ഒരു 10 വരി എഴുതിയോ? എസ് ജാനകിക്കോ പി സുശീലയ്ക്കോ വേണം ഇനി നിങ്ങൾ JC Daniel award കൊടുക്കാൻ എന്ന് ആരെങ്കിലും പറഞ്ഞു? ആരും പറയില്ല എന്നുള്ളതാണ്. കഥയും തിരക്കഥയും സംവിധാനവും എഡിറ്റിങ്ങും ഗായകനും സംഗീത സംവിധായകനും വിതരണക്കാരനും പഴയ SFIക്കാരനും കേരള യൂണിവേഴ്സിറ്റി ചെയർമാനും ഒക്കെ ആയിരുന്നല്ലോ ബാലചന്ദ്രൻ മേനോൻ. ഈ വർഷം JC Daniel പുരസ്കാരം ബാലചന്ദ്രൻ മേനോന് കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. പകരം മുതലകളെ വളർത്തി ജീവിക്കുന്ന എന്താ പറയുക ഗുണ്ടാ നേതാവായിട്ട് അഭിനയിക്കുന്നവർക്കോ ചട്ടി ചടാല് 5-6 ദിവസം കൊണ്ട് സിനിമയെടുത്ത് ചട്ടി ചടാല് പടങ്ങളെടുത്ത് തല്ലിപ്പൊളി സിനിമകളെടുക്കുന്ന സംവിധായകനൊക്കെ പുറകെ നടന്ന് അവാർഡ് വാങ്ങിക്കാൻ ആളുള്ളതുകൊണ്ട് വാങ്ങും. ഇവരെ പോലെ ബാലചന്ദ്ര മേനോനെ പോലെ, പി സുശീലയെ പോലെ, ജാനകി അമ്മയെ പോലുള്ള ഒരാളിനെയും JC Daniel അവാർഡിന് പരിഗണിക്കില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും പലതരം കളികളിലൂടെയേ പുരസ്കാര ലബ്ധി ഉണ്ടാകൂ എന്നത് ബോധ്യമാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അങ്ങനെ ശുപാർശ ചെയ്യാൻ ആളില്ലെങ്കിൽ നടക്കില്ല എന്നേ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എനിക്ക് വേണ്ട എന്ന് നിഷേധിച്ച ഒരേ ഒരാൾ ഇന്ത്യൻ സിനിമയിലുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ഇവിടെ പറയണം. എന്നാൽ ആർക്കെങ്കിലും അതറിയാമോ എന്ന് എനിക്കറിയില്ല. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വേണ്ട എന്ന് പറഞ്ഞ ഒരാളുണ്ട്. 1978 ഫാൽക്കെ പുരസ്കാരം സുചിത്ര സെൻ എന്ന അഭിനേത്രിക്കായിരുന്നു. 1931 ബംഗ്ലാദേശിലെ പബ്നയിൽ ജനിച്ച ആളാണ് ഈ പറയുന്ന സുചിത്ര സെൻ. റോമാദാസ് ഗുപ്ത എന്നായിരുന്നു യഥാർത്ഥ പേര്. 15 വയസ്സിൽ പ്രമുഖ വ്യവസായി കുടുംബത്തിലുള്ള ദീപാനാഥ് സെന്നിനെ അവർ വിവാഹം കഴിച്ചു. ഉത്തംകുമാർ, ഇന്ത്യ കണ്ട നല്ല നടന്മാരിലുള്ള ഒരാളാണല്ലോ ഉത്തംകുമാർ. ഉത്തംകുമാർ സുചിത്ര സെൻ ജോഡിയെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച കാലമുണ്ടായിരുന്നു. 30 സിനിമകളിൽ ഉത്തംകുമാറും സുചിത്ര സെന്നും നായിക നായകന്മാരായി അഭിനയിച്ചു. എല്ലാം ബംഗാളി ക്ലാസിക് സിനിമകളായിരുന്നു. പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോൾ സുചിത്ര സെൻ അഭിനയം അവസാനിപ്പിച്ചു. ശ്രീരാമകൃഷ്ണ മിഷന്റെ അനുയായിയായി. ധ്യാനം, ആത്മീയം തുടങ്ങിയവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിന്നെ പൊതു വേദിയിൽ നിന്ന് അപ്രത്യക്ഷയായി. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും ഫാൽക്കെ അവാർഡ് വാങ്ങണം എന്ന നിബന്ധന അവർ നിരസിച്ചു. പുരസ്കാരം അങ്ങനെ നഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു, ഏയ് എനിക്ക് രാഷ്ട്രപതി ഭവനിൽ പോയി അത് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് കൊണ്ടുതരികയാണെങ്കിൽ താ എന്ന് പറഞ്ഞു. അത് പറ്റില്ല, അവിടെ വന്ന് വാങ്ങണം. ഏ വേണ്ട എന്ന് പറഞ്ഞു. വിഷയത്തിൽ നിന്നും വീണ്ടും നമ്മൾ ഒരുപാട് വഴിമാറിപ്പോയി. മാറിപ്പോകുന്നേ. സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിച്ചാൽ നമ്മൾ ഇതുപോലെ വഴി മാറും. 48 വർഷമായിരിക്കുന്നു മോഹൻലാൽ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. 18-ാമത്തെ വയസ്സിൽ 47 വർഷം മുമ്പ് വടമുകളിലെ അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിലുള്ള റോഡിലൂടെ സൈക്കിളിൽ ചവിട്ടി വന്ന് ക്യാമറയുടെ മുന്നിൽ വീഴുന്ന ഷോട്ട് എടുത്തിട്ട് 47 വർഷമായി. അല്പം ബുദ്ധി കുറവുള്ള കുട്ടപ്പൻ എന്ന പയ്യനായിരുന്നു ആ വേഷം. 2025 സത്യനന്ദിക്കാടിന്റെ ഹൃദയപൂർവ്വത്തിലെ സന്ദീപ് ബാലകൃഷ്ണൻ വരെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ 5 ഭാഷകളിൽ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു 360 എന്തോ സിനിമയായി ഇതുവരെ. സംസ്കൃതത്തിൽ കാവാലം നാരായണ പണിക്കരുടെ സംവിധാനത്തിൽ കർണഭാരം എന്ന് പറഞ്ഞ നാടകത്തിൽ സംസ്കൃതത്തിൽ അഭിനയിച്ചു. പ്രോംപ്റ്റിംഗ് ഒന്നും കാണില്ലല്ലോ നാടകമാകുമ്പോൾ. സംസ്കൃതം പഠിച്ച് കാവാലം അഭിനയിപ്പിച്ചു. അതും രാഷ്ട്രപതി ഭവനിലൊക്കെ രാഷ്ട്രപതിയുടെ മുന്നിൽ അഭിനയിച്ചു. അതുപോലെ തന്നെ ഛായാമുഖി എന്ന് പറഞ്ഞ പ്രശാന്ത് നാരായണൻ്റെ നാടകമടക്കം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന നടന വൈഭവത്തിൻ്റെ തെളിവുകളാണ്. കയ്യിൽ കാശൊന്നുമില്ലാതെ ഞാൻ നിസ്സംഗനായിരിക്കുമ്പോൾ, ഇവിടെ കോമഡിയായിട്ട് എടുക്കാവൂ, കയ്യിൽ കാശൊന്നുമില്ലാതെ ഞാൻ നിസ്സംഗനായി എന്ത് ചെയ്യാൻ പറ്റും? 6 ദിവസം കഴിഞ്ഞാൽ വാടക കൊടുക്കണം, വീട്ടിൻ്റെ ഒരു മാസത്തെ ചിലവിന് പൈസ വേണം, കറണ്ടിനടയ്ക്കണം, കേബിളിന് കൊടുക്കണം, പത്രക്കാരന് കൊടുക്കണം, പെട്രോൾ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിസ്സംഗനായി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി സിന്ധു ആശ്വസിപ്പിക്കാനായി പറയുന്നൊരു ഡയലോഗുണ്ട്. ദാരിദ്ര്യ എന്നും ദാരിദ്ര്യ, കലാകാരനെന്നും ശരിക്കും ദാരിദ്ര്യ. ഈ ഡയലോഗ് ഷാജി എൻ കരുണിൻ്റെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയിൽ കുഞ്ഞുകുട്ടൻ എന്ന നായകൻ, മോഹൻലാൽ ചെയ്ത കുഞ്ഞുകുട്ടൻ മനസ്സിൽ തട്ടി പറയുന്ന ഒരു ഡയലോഗാണ്, ശരിക്കും ദാരിദ്ര്യ. ഒരു കഥകളിക്കാരൻ്റെ യഥാർത്ഥ അവസ്ഥ സ്ക്രീനിൽ നോക്കാതെ കേട്ടിരുന്നാൽ നമുക്ക് മോഹൻലാലിൻ്റെ ആ ഡയലോഗ് ഡെലിവറി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. മോഹൻലാൽ എന്ന മനുഷ്യന് ഒരു കാലത്തും സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വന്നിട്ടേയില്ല. പട്ടുമെത്തയിൽ ജനിച്ചവനെന്ന് പറയാം. കാരണം അച്ഛൻ ഉയർന്ന ഉദ്യോഗസ്ഥനല്ലേ, നല്ല ജീവിതമായിരുന്നു. അതുകൊണ്ട് ദാരിദ്ര്യം എന്തെന്ന് അല്ലെങ്കിൽ 100 രൂപ ഇല്ലാത്ത ഒരവസ്ഥ എന്നെയൊക്കെ പോലെ മോഹൻലാലിന് ഒരിക്കലും വന്നിട്ടില്ല. പക്ഷേ വാനപ്രസ്ഥത്തിലെ കുഞ്ഞുകുട്ടൻ പറയുന്നത് കേട്ടാൽ നമുക്ക് സങ്കടം വരും. അങ്ങനെയാണ് മോഹൻലാൽ അത്രയും ഇൻവോൾവ് ചെയ്താണ് ആ സീൻ ഡബ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ MT Vasudevan Nair പറഞ്ഞ മനോഹരമായൊരു മോഹൻലാലിനെ കുറിച്ചുള്ളൊരു വിലയിരുത്തൽ പറയാം. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ പേനയേക്കാൾ നന്നായി വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നായിരുന്നു. എന്നാൽ സത്യനാഥൻ്റെ വികാരങ്ങൾ മോഹൻലാൽ ചെയ്തപ്പോൾ എൻ്റെ പ്രതീക്ഷകൾ തെറ്റാണെന്ന് തെളിയിച്ചു. ഞാൻ ചിരിക്കുകയായിരുന്നു അതോ കരയുകയായിരുന്നു, അതിനിടയിലെ വേദനകളായിരുന്നു എന്നത് അയാൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ആര്? സത്യനാഥൻ്റെ. സദയം എന്ന MTയുടെ സ്ക്രിപ്റ്റിൽ സിബിമലയിൽ സംവിധാനം ചെയ്ത ആ മനോഹരമായ സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ച നായകനെ പറ്റിയാണ് MT വിലയിരുത്തുന്നത്. MT അതുവരെ കരുതിയിരുന്നത് ഞാൻ എഴുതി വെക്കുന്ന പോലെ ഒരു നടനും പെർഫോം ചെയ്യാൻ കഴിയില്ല എന്നാണ്. പക്ഷേ സദയം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആ ധാരണ തിരുത്തേണ്ടി വന്നു. എനിക്കിപ്പോഴും പേടിയാണ് സത്യത്തിൽ സദയം ഒറ്റയ്ക്കിരുന്ന് കാണാൻ. ഒന്നാമത് എനിക്ക് ഒരു എലിയെപ്പോലും ഒരു പാറ്റയെപ്പോലും കൊല്ലാൻ കഴിയാത്ത ഭീരുവാണ് ഞാൻ. ഒരു ഇറച്ചിക്കടയിലും തൂക്കിയിരിക്കുന്നത് നോക്കാൻ പറ്റാത്ത ആ ചോര ഇറ്റിറ്റ് വീഴുകയാണെങ്കിൽ അതെനിക്ക് കാണാൻ പറ്റില്ല. എന്തിനെന്നേ ഇപ്പം ഞാൻ നമ്മുടെ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒക്കെ വരുന്ന മാനിനെ ഓടിക്കുന്ന പുലിയോ സിംഹമോ ഓടിക്കുന്നതൊക്കെ കണ്ടാൽ, അല്ലെങ്കിൽ മുതല പിടിക്കുന്ന പുലിയെ കണ്ടാൽ എനിക്കത് വിഷ്വൽ ബാക്കി കാണാൻ പറ്റില്ല. അത്രയും എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഇപ്പോഴും സതയം എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റില്ല. അതിലെ ജയയെയും അനിയത്തി ലതികയെയും മാധുവും കാവേരിയുമാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് താഴെയുള്ള കുട്ടിയാണ് അക്കാലത്ത് ബേബി ചൈതന്യ എന്ന് പറയുന്ന മോനിഷയുടെ ബന്ധുവാണ് മൂന്നാമത്തെ കുട്ടിയായിട്ട് അഭിനയിച്ചത്. ഇപ്പോൾ ആ പെൺകുട്ടി ഓസ്ട്രേലിയയിൽ ഡെർമറ്റോളജിയിൽ ഡോക്ടറായി പ്രവർത്തിക്കുകയാണ് ചൈതന്യ. മുതിർന്ന ശേഷം, വലുതായ ശേഷം സതയം കണ്ടപ്പോൾ കരഞ്ഞുപോയി, പേടിച്ചു പോയി എന്നാണ് ചൈതന്യ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് ബാലതാരമായിട്ട് അഭിനയിച്ച കുട്ടി ഡോക്ടറായിട്ട് പോലും മുതിർന്ന ശേഷം ഇപ്പോഴും ആ സിനിമ കണ്ടാൽ അവളുടെ രണ്ട് ചേച്ചിമാരെയും അവളെയും കഴുത്തിഞ്ഞരിച്ചു കൊല്ലുന്ന മോഹൻലാലിൻ്റെ സത്യനാഥിൻ്റെ മുഖം ഓർത്താൽ ഞാൻ കരഞ്ഞു പോകും, പേടിച്ചു പോകുമെന്നാണ് ചൈതന്യ പറയുന്നത്. ചേച്ചി തിരക്കി സത്യനാഥിൻ്റെ മുറിയിൽ ചെല്ലുമ്പോൾ ചേച്ചി നിശ്ചലമായി തറയിൽ കിടക്കുകയാണ്. സത്യനാഥ് ഈ കുട്ടിയെ വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്ന നിങ്ങളൊന്നുകൂടെ കണ്ടു നോക്കൂ. കുട്ടിയെ വിളിക്കുന്നു. അത്രയും നാൾ ഞാൻ കണ്ടിട്ടുള്ള ലാലേട്ടനെ അല്ല ഞാൻ ആ സിനിമയിൽ കണ്ടത് എന്നാണ് ചൈതന്യ പറയുന്നത്. ലാലേട്ടൻ്റെ കണ്ണിലുള്ള ചുവപ്പും ഭാവവും എന്തിന് അദ്ദേഹത്തിൻ്റെ കൺപീലി പോലും ആ സീനിൽ അഭിനയിക്കുകയായിരുന്നു. അത്രയും നേരം സെറ്റിൽ എല്ലാവരും ചിരിച്ച് ഹാപ്പിയായിട്ടാണ് നിന്നത്. പക്ഷേ ആ സീനിൽ ആ സെറ്റ് മുഴുവൻ ആ ഫീലിങ്ങിലായിപ്പോയി. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല എന്നാണ് ചൈതന്യ പറയുന്നത്. ചൈതന്യ പറഞ്ഞത് 100% ശരിയാണെന്ന് ഞാൻ പറയും. സത്യനാഥൻ MT പറഞ്ഞ കണക്ക് മോഹൻലാൽ പ്രതീക്ഷകളെ തെറ്റിച്ച പ്രകടനമായിരുന്നു. നന്ദി, നമസ്കാരം.